സമൂസ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു ഇന്ത്യൻ വിഭവം എന്ന നിലക്കാണെങ്കിലും അതിൻ്റെ തുടക്കം ഉസ്ബെക്കിസ്ഥാനിൽ നിന്നായിരുന്നു. സോവിയറ്റ് യൂണിയന്റെ പതനത്തിന് ശേഷം രൂപം കൊണ്ട സെൻട്രൽ ഏഷ്യൻ റിപ്പബ്ലിക്കുകളിലൊന്നാണ് ഉസ്ബെക്കിസ്ഥാൻ. തലസ്ഥാന നഗരിയായ താഷ്കെൻഡിൽ നിന്നും യാത്ര തുടങ്ങിയാൽ പൗരാണികത കൊണ്ടും സാംസ്കാരികമായ സവിശേഷതകൾ കൊണ്ടും സമൃദ്ധമാണ് സമർക്കണ്ട് ബുഖാറ വഴി കിവയും നുക്കുസും വരെ നീളുന്ന ഈ രാജ്യത്തിന്റെ ടൂറിസ്റ്റ് ഭൂപടം. സഞ്ചാരം ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് വളരെ എളുപ്പം എത്തിച്ചേരാനാവുന്ന രാജ്യങ്ങളിലൊന്നുകൂടിയാണ് ഉസ്ബെക്കിസ്ഥാൻ. യു എ ഇയിൽ സ്ഥിരതാമസക്കാരാണെങ്കിൽ ഇങ്ങോട്ടേക്ക് ഒരു മാസം വരെയുള്ള സന്ദർശനത്തിന് വിസ പോലും ആവശ്യമില്ല. തികച്ചും സൗജന്യമാണ് പ്രവേശനം. അബുദാബിയിൽ നിന്ന് വിസ് എയർലൈൻസ് വിമാനം സമർക്കൻഡിലേക്കും താഷ്കെൻഡിലേക്കും ഓപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. വളരെ ചെറിയ തുകയുള്ള ഈ വിമാനത്തിൽ നേരത്തെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയുടെ ഏഴായിരം രൂപ പോലും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രക്ക് ചെലവ് വരുന്നില്ല. ഉസ്ബെക്കിസ്ഥാനിലെ ഹോട്ടൽ വാടകയും ടാക്സി കൂലിയുമൊക്കെ ലക്ഷങ്ങളിലാണ് ചോദിക്കുകയെങ്കിലും ഇന്ത്യൻ രൂപയിലോ ദിർഹത്തിലോ കണക്ക് കൂട്ടിയാൽ വളരെ നിസ്സാരമായ തുകയേ വരുന്നുള്ളൂ. ആയിരം ഉസ്ബെക്ക് സോം ഇന്ത്യയുടെ വെറും ഏഴ് രൂപ നാൽപ്പത് പൈസ മാത്രമാണ്. യു എയുടെ മുപ്പത്തിമൂന്ന് ഫിൽസ് മാത്രം. അതായത് ആയിരം ദിർഹം കയ്യിലുണ്ടെങ്കിൽ യു എയിൽ നിന്നും പുറപ്പെട്ട് നാലോ അഞ്ചോ ദിവസം അടിച്ചു പൊളിച്ച് മടങ്ങിയെത്താൻ പറ്റിയ അതിമനോഹരമായ രാജ്യം. ആതിഥ്യ മര്യാദയുടെ കാര്യത്തിൽ ഈ ഭൂഗോളത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ അനുഭവമായിരിക്കും ഉസ്ബെക്കിസ്ഥാനിലൂടെയുള്ള യാത്രകൾ. ഇന്ത്യയെ സ്നേഹിക്കുന്നവരുടെ രാജ്യം കൂടിയാണിത്. നമുക്ക് പരിചയമുള്ള വാക്കുകൾ അവരുടെ ഭാഷയിൽ നിന്ന് പെറുക്കിയെടുക്കാനാവും. നമ്മുടെ സംഗീതവും ഭക്ഷണവുമൊക്കെ അവിടുത്തെ തെരുവുകളിലുണ്ട്.
Aylanasam bormi?
ആഘോഷമയമാണ് ഉസ്ബെക്കിസ്ഥാനിലെ ജനജീവിതം. ഒറ്റനോട്ടത്തിൽ ഒരു ചേർച്ചയുമില്ലെങ്കിലും ഈ കരടി രൂപങ്ങൾ അവിടുത്തെ വിവാഹഘോഷയാത്രകളുടെ ഭാഗമാണ്. സുന്നത്ത് കല്യാണം കഴിഞ്ഞ കുഞ്ഞുങ്ങളെ ദർഗകളിലേക്ക് കൊണ്ടുവരുന്നതും ഈ കരടി വേഷത്തിന്റെ അകമ്പടിയോടെയാണ്. ഞാൻ അവിടെ ഉണ്ടായിരുന്ന ദിവസങ്ങളിൽ മിക്ക ചരിത്ര സ്മാരകങ്ങളിലും ഇത്തരം ആഘോഷങ്ങൾ കാണാനുണ്ടായിരുന്നു. മധ്യേഷ്യൻ റിപ്പബ്ലിക്കുകളിൽ ഏറ്റവും കൂടുതൽ സാംസ്കാരിക വൈവിധ്യമുള്ള രാജ്യം കൂടിയാണ് ഉസ്ബെക്കിസ്ഥാൻ. പുരാതന ഇറാനിയൻ സംസ്കാരത്തോടൊപ്പം തുർക്കിഷ്, റഷ്യൻ, അറബിക്, ചൈനീസ് ജീവിതരീതികൾ ഇടകലർന്നുണ്ടായതാണ് ഇവിടുത്തെ ആചാരങ്ങൾ. സംഗീതം, നൃത്തം, ചിത്രകല എന്ന് തുടങ്ങി ഭാഷയിലും വസ്ത്രത്തിലും ഭക്ഷണശീലങ്ങളിലും വരെ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്നും പകർന്നു കിട്ടിയ സമ്പ്രദായങ്ങളാണ് ഇവിടെയുള്ളത്.
പുരാതന സിൽക്ക് പാതയിലെ ഇടത്താവളമെന്ന നിലയിൽ ഉസ്ബെക്കിസ്ഥാന് ഏഷ്യയിലെ മിക്ക രാജ്യങ്ങളുമായും വാണിജ്യ ബന്ധങ്ങളുണ്ടായിരുന്നു. അവിടങ്ങളിൽ നിന്നുള്ള ശീലങ്ങൾ ഏറ്റുവാങ്ങിയതിനോടൊപ്പം ചിലതൊക്കെ മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കാനും ഉസ്ബെക്കിസ്ഥാന് കഴിഞ്ഞു. കുശാന രാജാക്കന്മാരുടെയും തൈമൂറിന്റെയും ബാബറിന്റെയുമൊക്കെ പടയോട്ടങ്ങളും വലിയൊരളവിൽ ഇതിന് വഴിയൊരുക്കിയിട്ടുണ്ട്. ഈ ചക്രവർത്തിമാരൊക്കെയും ഉസ്ബെക്കിസ്ഥാനിലായിരുന്നു ജനിച്ചു വീണത്. തൈമൂറിന്റെ പരമ്പരയിലെ അഞ്ചാമത്തെ ചെറുമകനായിരുന്നു ബാബർ. കുശാന കാലഘട്ടം മുതൽ ആരംഭിച്ച സാംസ്കാരികമായ ഈ കൈമാറ്റങ്ങൾ പിൽക്കാലത്ത് കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിച്ചു. അഗർ, മഗർ, ലേക്കിൻ, ദൂക്കാൻ, മക്കാൻ, മെഹ്മാൻ, ദസ്തർഖാൻ, ദവാഖാന തുടങ്ങിയ വാക്കുകളൊക്കെ ഉസ്ബെക്ക് ഭാഷയിലും അതേപോലെയുണ്ട്. ചായ, കബാബ്, നാൻ തുടങ്ങിയ ഭക്ഷണ സാധനങ്ങളുടെ പേരുകളും ഒന്നു തന്നെ. പന്ത്രണ്ടാം നൂറ്റാണ്ടിലെങ്കിലും ഈ വിഭവം ഇന്ത്യയിലെത്തിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കപ്പെടുന്നത്. ഖിൽജി ഭരണകാലത്ത് ഡൽഹിയിൽ ജീവിച്ച അമീർ ഖുസ്രുവിന്റെ കവിതകളിൽ സമൂസയെക്കുറിച്ച പരാമർശങ്ങൾ കാണാം. പതിനാലാം നൂറ്റാണ്ടിലെ ലോകസഞ്ചാരിയായിരുന്ന ഇബ്നു ബത്തൂത്തയുടെ യാത്രാവിവരണങ്ങളിലും ഡൽഹി സുൽത്താൻ മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ കൊട്ടാരത്തിൽ നിന്ന് കഴിച്ച സമൂസയെക്കുറിച്ച് പറയുന്നുണ്ട്. അതുപോലുള്ള മറ്റൊരു വിഭവമാണ് ചപ്പാത്തി. ഇന്ത്യയിൽ സുപരിചിതമായ രൂപവുമായി അതിന് വ്യത്യാസമുണ്ടെങ്കിലും ഇതേ പേരിൽ ഒരു വലിയ തരം റൊട്ടി ഉസ്ബെക്കിസ്ഥാനിലുമുണ്ട്. സമർക്കണ്ടിൽ എൻ്റെ ആതിഥേയയും ഡൽഹിയിൽ അയൽവാസിയായിരുന്ന അസ്ലമിന്റെ ഭാര്യയുമായ ഉമൈദയാണ് ഭാഷയിലും ഭക്ഷണങ്ങളിലുമുള്ള ഈ സാമ്യതകളെ പരിചയപ്പെടുത്തിയത്. ആളുകളുടെ പേരുകളിലുമുണ്ട് ഇത്തരം സാമ്യതകൾ. നർഗീസ്, ഗുൽദസ്ത, ഇന്ദിര, മൈമൂന, നസ്രീൻ തുടങ്ങിയ പേരുകളാണ് പൊതുവെ സ്ത്രീകൾക്കുള്ളത്. ഉമൈദയുടെ സഹോദരിയുടെ പേരും നർഗീസ് എന്നാണ്. അവരാണ് എന്നെ സമൂസ ഉണ്ടാക്കുന്നത് കാണിച്ചു തരാനായി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. സമൂസ എന്ന വാക്ക് ഉച്ചരിക്കുന്നിടത്ത് ചെറിയൊരു വ്യത്യാസം ഉസ്ബെക്കിസ്ഥാനിലുണ്ട്. സംസ എന്നാണ് അവർ പറയുന്നതും എഴുതുന്നതും. അടിസ്ഥാനപരമായ വിഭവം ഒന്നു തന്നെയെങ്കിലും ഉസ്ബെക്കിസ്ഥാനിലേത് എണ്ണയിൽ വറുത്തെടുക്കുകയല്ല, തന്തൂർ അടുപ്പിൽ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. സമൂസയും ചായയുമാണ് നർഗീസ് ഓർഡർ ചെയ്തത്. ഇവിടുത്തെ ആളുകൾക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേതുപോലെ പാലൊഴിച്ച് ചായ കുടിക്കുന്ന ശീലമില്ല. അതുകൊണ്ട് തന്നെ ചായ എന്നത് വെറും കട്ടൻ ചായ മാത്രമാണ്. എന്നാൽ നാരങ്ങ ചൂടുവെള്ളത്തിൽ പുഴുങ്ങി തയ്യാറാക്കുന്ന ഉസ്ബെക്കിസ്ഥാനിലെ ലിമോൺ ചായക്ക് അസാധ്യ രുചിയാണ്. അവിടുത്തെ നാരങ്ങയുടെ പ്രത്യേകതയാണോ എന്നറിയില്ല. ഒരു വലിയ പോട്ടിൽ നിറയെ കൊണ്ടുവന്നു തരുന്ന ഈ ചായ ഒറ്റയിരിപ്പിന് ആരായാലും കുടിച്ചു തീർക്കും.
This lemon chai.
പത്താം നൂറ്റാണ്ട് മുതൽക്കെങ്കിലും സമൂസ സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളിൽ പ്രചാരത്തിലുണ്ടായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അബ്ബാസി കാലഘട്ടത്തിലെ അറബി കവിയായിരുന്ന ഇസാഖ് അൽ മവസിലിയുടെ കവിതകളിലും പത്താം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ട ചില അറേബ്യൻ പാചകക്കുറിപ്പുകളിലും സമൂസ പരാമർശിക്കപ്പെടുന്നുണ്ട്. ഉസ്ബെക്കിസ്ഥാനിലെ ജനങ്ങൾ അവകാശപ്പെടുന്നത് സമർഖണ്ഡിലാണ് ഈ വിഭവം ജന്മം കൊണ്ടതെന്നാണ്. ഈ രാജ്യത്തെ ഏറ്റവും ജനകീയമായ ഭക്ഷണം സമൂസയാണെന്നതിൽ ഒരു തർക്കവുമില്ല. എല്ലാ നഗരങ്ങളിലും വളരെ തുച്ഛമായ വിലക്ക് സമൂസ കിട്ടാനുണ്ട്. രണ്ട് ബീഫ് സംസ കഴിച്ചാൽ ഉച്ചഭക്ഷണത്തിന് അത് തന്നെ ധാരാളം മതി. സംസ മാത്രം ഉണ്ടാക്കി വിൽക്കുന്ന ഹോട്ടലുകളും ഈ രാജ്യത്ത് ഉടനീളമുണ്ട്. സമർഖണ്ഡിലെ ഏറ്റവും പ്രശസ്തമായ സംസ ബ്രാൻഡുകളിലൊന്നാണിത്. സംസ ചുട്ടെടുക്കാനായി തന്തൂർ അടുപ്പ് പാകപ്പെടുത്തുന്നതിൻ്റെയാണ് ഈ ദൃശ്യങ്ങൾ. വളരെ നേരത്തെ തന്നെ അതിനകത്ത് തീ കൊടുത്ത് ചൂടാക്കി നിർത്തും. കളിമണ്ണ് കൊണ്ടുള്ള പടുകൂറ്റൻ അടുപ്പുകളാണ് ഉസ്ബെക്ക് ഭാഷയിൽ താന്തർ എന്ന് വിളിക്കുന്ന ഈ തന്തൂറുകൾ. ഒരാൾക്ക് അകത്തിറങ്ങി ഒളിച്ചിരിക്കാൻ മാത്രം ഈ അടുപ്പുകൾക്ക് വലിപ്പമുണ്ട്. ഇന്ധനമായി പണ്ടുകാലത്ത് കൽക്കരി ഉപയോഗിച്ചിടത്ത് പുതിയ താന്തറുകളിൽ ഗ്യാസാണ് കത്തിക്കുന്നത്. നല്ലവണ്ണം ചുട്ടുപഴുത്തു കഴിഞ്ഞാൽ അതിനകത്തേക്ക് വെള്ളം കുടയുന്നത് കാണാം. സമൂസ ഒട്ടിപ്പിടിക്കാനും അതിനകത്ത് നീരാവി തങ്ങി നിൽക്കുന്നതിനുമാണ് ഇങ്ങനെ ചെയ്യുന്നത്. സമൂസ തയ്യാറാക്കുമ്പോൾ നാം സാധാരണ കണ്ടുവരുന്നതിനപ്പുറം മറ്റു രീതികളൊന്നും ഇവിടെയുമില്ല. ഉരുളക്കിഴങ്ങ്, മത്തങ്ങ, ചീര മുതലായവയൊക്കെ നിറച്ച സമൂസകൾ കിട്ടുമെങ്കിലും പ്രധാനമായും ചിക്കനും ബീഫും സ്റ്റഫ് ചെയ്യുന്നതാണ് ഉസ്ബെക്കിസ്ഥാനിലെ ജനപ്രിയ സംസകൾ. ഇവയുടെ രൂപത്തിന് ചില നഗരങ്ങളിൽ വ്യത്യാസം കണ്ടെന്നിരിക്കും. നമ്മുടെ നാട്ടിലേതുപോലെ വലിയ മസാലക്കൂട്ടുകൾ ചേർക്കുന്ന പതിവും ഇവിടെയില്ല. സമർക്കണ്ടിലേത് രൂപം കൊണ്ട് ഒരളവോളം പഞ്ചാബി സംസയെ അനുസ്മരിപ്പിക്കുന്നുണ്ട്. എന്നാൽ അത്രയ്ക്ക് വൃത്തിയുള്ള കോൺ രീതിയിലല്ല അവ ഇവിടെ പൊതിഞ്ഞുണ്ടാക്കുന്നത്. സ്റ്റഫ് ചെയ്തതിന് ശേഷം പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ഇവ തന്തൂറുകളിൽ ചൂടാക്കി നിർത്തും. വീണ്ടും ഒരിക്കൽ കൂടി വെള്ളം സ്പ്രേ ചെയ്തതിന് ശേഷമാണ് സമൂസകൾ പുറത്തേക്കെടുക്കുന്നത്. സമൂസ തയ്യാറാക്കുമ്പോൾ അതിലെവിടെയോ ഈ ജനതയുടെ സാംസ്കാരികമായ ഒരു സവിശേഷത കൂടി പതിയുന്നുണ്ടെന്ന് തോന്നും. അകത്ത് സ്റ്റഫ് ചെയ്യുന്നത് എന്തായാലും ഏകദേശ കണക്കിന് വാരി നിറക്കാതെ എല്ലാ സമൂസകളിലും അത് കൃത്യമായ അളവിൽ ഉണ്ടെന്ന് ഇവർ തൂക്കി ഉറപ്പുവരുത്തുന്നുണ്ട്. ഒരു ചെറിയ സമൂസയിൽ പോലും കാണിക്കുന്ന ഈ സത്യസന്ധത അവിടുത്തെ മാർക്കറ്റുകളിലും വലിയൊരളവിൽ കാണാനാവും. ആളുകളുടെ മുഖം നോക്കി വില കൂട്ടി പറയുന്ന ഏർപ്പാട് ഇവിടെയില്ല. കച്ചവടത്തിലെന്നല്ല, ബോധപൂർവമായ വഞ്ചന തീരെ കുറഞ്ഞ രാജ്യങ്ങളിലൊന്നാണ് ഉസ്ബെക്കിസ്ഥാൻ. പണപ്പെരുപ്പം രൂക്ഷമാണെങ്കിലും അതികഠിനമായ ദാരിദ്ര്യത്തിന്റെ അടയാളങ്ങളും പരസ്യമായ യാചനയുമൊക്കെ താരതമ്യേന വളരെ കുറഞ്ഞ തെരുവുകളാണ് ഇവിടത്തേത്. ഉസ്ബെക്കിസ്ഥാനിലൂടെയുള്ള ജേർണിയിസ്റ്റിന്റെ യാത്രകൾ തുടരുന്നു. ലോകരാജ്യങ്ങളിൽ നിന്നുള്ള മുൻ എപ്പിസോഡുകൾ കാണുന്നതിനും പുതിയ വിശേഷങ്ങൾ യഥാസമയം നിങ്ങളിലേക്കെത്തുന്നതിനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.